മകരവിളക്ക് അടുത്തതോടെ ശബരിമലയിലേക്ക് കൂടുതൽ ഭക്തർ എത്തിത്തുടങ്ങി. പ്രതിദിനം 1 ലക്ഷത്തോളം ഭക്തരാണ് അയ്യന്റെ സന്നിധിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഭക്തരുടെ എണ്ണത്തിൽ അല്പം കുറവുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ സ്വാമിമാർ ശബരിമലയിൽ എത്തുമെന്നാണ് വിലയിരുത്തൽ. മരക്കൂട്ടത്ത് നിന്നും നിയന്ത്രണങ്ങളോടെയാണ് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. മരക്കൂട്ടത്ത് മണിക്കൂറുകളോളം വരി നിൽക്കേണ്ട അവസ്ഥ ഇപ്പോഴുമുണ്ട്. സന്നിധാനത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശബരിമലയിൽ കഴിഞ്ഞ 2 ദിവസമായി വലിയ രീതിയിലുള്ള ഒരു തിരക്കില്ല. അതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ കാര്യമായ തിരക്കുണ്ടായിരുന്നു. വലിയ തിരക്ക് തന്നെയാണ് ശബരിമലയിൽ ഉണ്ടായിരുന്നത്. അതായത് ആവറേജ് ഏകദേശം പ്രതിദിനം 1 ലക്ഷത്തോളം ഭക്തരാണ് ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് മകരവിളക്ക് മഹോത്സവത്തിൻ്റെ ഭാഗമായി നട തുറന്ന ശേഷം കൂടുതൽ ഭക്തർ എത്തുന്നുണ്ട്. ഡിസംബർ 30-നായിരുന്നു മകരവിളക്ക് മഹോത്സവത്തിൻ്റെ ഭാഗമായി നട തുറന്നത്. അതിനുശേഷം പ്രതിദിനം 1 ലക്ഷത്തോളം ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനുവരി 14-നാണ് മകരവിളക്ക് മഹോത്സവം നടക്കുക. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ, വിലയിരുത്തൽ. കാരണം ഇപ്പോഴും നിരവധി ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല ഭക്തരും ഇവിടെ തമ്പടിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ പർണശാലയൊക്കെ കെട്ടി ചില ഭാഗങ്ങളിൽ തമ്പടിക്കുന്ന ഒരു സാഹചര്യം. മകരവിളക്ക് മഹോത്സവം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇത്തരത്തിൽ പർണശാലകൾ കെട്ടുന്നതിന് അടക്കം ഒരു നിയന്ത്രണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തും. മകരവിളക്ക് മഹോത്സവത്തിൻ്റെ ഭാഗമായി കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തും. പലപ്പോഴും നിയന്ത്രണങ്ങൾ പാളുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത്. പ്രത്യേകിച്ച് പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഭക്തർക്ക് നേരെ ക്രൂരമായ രീതിയിലുള്ള ഒരു ഇടപെടലൊക്കെ നടക്കുന്നുണ്ട്. നിയന്ത്രണം പാളുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടക്കുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ ഭക്തർ എത്തുമ്പോൾ പലപ്പോഴും നിയന്ത്രണം വലിയൊരു പ്രതിസന്ധി തന്നെയാകും. എന്തായാലും കൂടുതൽ ഭക്തർ ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ശബരിമലയിൽ നിന്നും കാണാൻ കഴിയുന്നത്.